നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ളവർ നേരിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ചാർട്ടിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണാം. അതിനുശേഷം മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മുമ്പോട്ടുള്ള വീഡിയോസിൽ ഐ ബട്ടണിൽ കുറേ വീഡിയോസ് ലൈവിൻ്റെ ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തുകൊണ്ട് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സ്റ്റോക്കുകൾ, സ്വിംഗ് ട്രേഡിങ്ങിന് പറ്റിയതാണ്. അതേപോലെ ഫോറക്സ്, കൊമോഡിറ്റി, അതായത് ട്രേഡിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തും നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് ചെയ്യുന്നത്. നിഫ്റ്റിയുടെ ലൈവ് വ്യൂ പറയുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും പഠിക്കാനുള്ളവരാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് പരസ്പരം മനസ്സൊക്കെ കൈമാറിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഗ്രൂപ്പിലേക്ക് ആഡാക്കത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പോകുന്ന കൂട്ടത്തിൽ ഏതൊക്കെ ഗ്രൂപ്പ് കാണുന്നോ അതിനകത്തൊക്കെ നമ്മൾ ഓടിച്ചാടി കയറി റിക്വസ്റ്റ് കൊടുത്ത് ജോയിൻ ചെയ്തിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ. ട്രേഡിങ് നിങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലിലോ അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലോ വരണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നിങ്ങൾ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് നിങ്ങൾക്കൊരു അഞ്ച് ഗ്രൂപ്പ് ആക്കി വെക്കുക. ആ അഞ്ച് ഗ്രൂപ്പ് മാത്രം നിരന്തരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടറായിട്ട് സിങ്ക് ആവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ട്രേഡിങ് അല്ലെങ്കിൽ നിങ്ങളുടെ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്ററായിട്ട് സിങ്ക് ആവുന്ന ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അവർ ഫോക്കസ് ചെയ്യുന്ന എന്താണെന്ന് നിങ്ങൾ ഈ ക്ലോസ്ലി വാച്ച് ചെയ്തിട്ട് ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾ തെറ്റാണെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് ചെയ്യാൻ ശീലിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഇന്ന് വീടിന് നിങ്ങൾ വളരെ ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നൊരു യാത്ര ചെയ്യുന്നു. അപ്പൊ അവിടെ നിന്നൊരു ഒരു കണ്ടം നിങ്ങൾ ചാടി കടക്കണം. നിങ്ങൾക്കൊരു കണ്ടം ചാടി കടക്കണം. അപ്പൊ അതിൻ്റെ അകത്തൊരു പാലമുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ദിവസം കണ്ടം ചാടി കടക്കാനായിട്ട് നോക്കി, നിങ്ങൾ ആ തോട്ടിൽ വീണു, തിരിച്ച് വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറിപ്പോയി. ആ പിറ്റേ ദിവസം നിങ്ങൾ എന്ത് ചെയ്തു? യാത്ര ചെയ്തു, ആ കണ്ടം ചാടി കടക്കാൻ ശ്രമിച്ചു, തോട്ടിൽ വീണു. അപ്പുറത്ത് പാലമുണ്ട്, നിങ്ങളാ പാലത്തിൽ കൂടെ പോകുന്നില്ല, ചാടി കടക്കാൻ ശ്രമിച്ചു, നിങ്ങൾ തോട്ടിൽ വീണു, വീട്ടിൽ പോയി. അപ്പൊ നിങ്ങൾ ഒരാഴ്ച അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് ചെയ്ത്? നിങ്ങൾക്ക് മനസ്സിലായി, ഞാനിത് ഇനി ചാടി കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇന്നും തോട്ടിൽ വീഴും, ഞാൻ വീട്ടിൽ പോകേണ്ടി വരും, വീട്ടിലുള്ളവരെന്നെ തല്ലും ചീത്ത പറയും, ഇന്ന് ഞാൻ പാലത്തിലൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? ആ പാലത്തിൽ കൂടെ പോയി നിങ്ങൾ അപ്പുറേ പോയി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുന്നതിനുള്ള പാടും. നിങ്ങൾ തെറ്റാണെങ്കിലും തെറ്റ് ചെയ്തുകൊണ്ടിരുന്ന നാളെ ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഒരാഴ്ച നിങ്ങൾക്ക് കണ്ടിന്യൂസ് ലോസ് വന്നു, ഒരു മുപ്പത് പോയിന്റ് ലോസ് വന്നു.
ഒരാഴ്ച അയ്മൂന്ന് പതിനഞ്ച് നൂറ്റമ്പത് പോയിന്റ് നിങ്ങൾക്ക് ലോസ് വന്നു. നിങ്ങൾ ഒരേ തെറ്റ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത തിങ്കളാഴ്ച ആകുമ്പോൾ നിങ്ങൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്താ തീരുമാനിക്കണം? ചാർട്ടിന്റെ മൂവ്മെന്റ് കാണുമ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണല്ലോ എനിക്ക് ആ ലോസ് വന്നത്, മനസ്സിലായോ? അപ്പൊ ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോണേ, അത് ക്വിറ്റ് ചെയ്തിട്ട് ഞാൻ ഓപ്പോസിറ്റ് എടുക്കാം എന്നുള്ള തീരുമാനം വരുമ്പോഴത്തേക്കും എന്തായി, നിങ്ങൾ സക്സസ് ആയി. അങ്ങനെയാണ് ട്രേഡിങ്ങിൽ പഠിക്കേണ്ടത്. അങ്ങനെ തെറ്റ് വരുമ്പോ നിങ്ങളൊരു ക്യാൻഡിൽ ഇവിടെ ഒരു എൻട്രി എടുത്തു, നിങ്ങളൊരു സ്റ്റോപ്പ് ലോസും ഇവിടെ ഇട്ട്, അല്ലെങ്കിൽ ജി ടി ടി ഓർഡറിൽ നിങ്ങളൊരു ടാർഗറ്റും ഇവിടെ ഇട്ടിട്ട് നിങ്ങൾ പത്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതടിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം മോശമാണെങ്കിൽ ഇതൊക്കെ സ്റ്റോപ്പ് ലോസ് അടിക്കും. പക്ഷേ ഈ ജി ടി ടി ഓർഡറിൽ ഇത് ഹിറ്റ് ചെയ്യുന്നതിനും അപ്പുറത്ത് ഹിറ്റ് ചെയ്യുന്നതിനും ഇടക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് എന്താണ്, നാളെ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ഇന്നാളെ അങ്ങനെ സംഭവിച്ചാണല്ലോ, ഇന്നാളെ ഇങ്ങനെ സംഭവിച്ചാണല്ലോ. അതായത് നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒരു ടൂ വീലർ വർക്ക്ഷോപ്പിൽ ഒരു മെക്കാനിക് ആണെങ്കിൽ ഒരു ആദ്യത്തെ കുറെ കംപ്ലൈന്റുകൾ തുടർച്ചയായിട്ട് വരുമ്പോൾ നിങ്ങളെ കംപ്ലൈന്റുകൾ പഠിക്കുകയാണ്. ആ കംപ്ലൈന്റ് മാറ്റാനുള്ള ആ ഒരു നോളജ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം നിങ്ങളൊരു ബൈക്ക് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കംപ്ലൈന്റ് മാറ്റി കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് സമയം എടുക്കും. പക്ഷേ രണ്ട് വർഷത്തിന് ശേഷം ഒരു ബൈക്ക് റിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്നാൽ അത് ഓടിച്ചു നോക്കുമ്പോൾ അതിലെൻ്റെ ഒരു സ്പെയർ പാർട്സ് അഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ആയിട്ട് ആൾ വന്നപ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അത് റിപ്പയർ ചെയ്ത് കൊടുത്തതാണല്ലോ. അപ്പൊ അതുപോലെ സിമ്പിളായിട്ട് അങ്ങ് ചെയ്താൽ പോരെ എന്ന് പറഞ്ഞ അതേ പ്രൊസീജിയർ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലും ഉള്ളൂ. നിങ്ങൾ വന്ന തെറ്റുകൾ, നിങ്ങൾ ചെയ്ത തെറ്റുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റിന് ശേഷം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ നാളെ ശരിയിലേക്ക് പോകും. അല്ലാതെ ഇന്ന് കുറെ പൈസ കൊണ്ടുവന്നു മറ്റൊരാൾ ചെയ്ത പി എൻ എൽ കണ്ടിട്ട് ട്രേഡിങ്ങിലേക്ക് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ലോസിലേക്ക് പോകത്തേ ഉള്ളൂ. നിങ്ങൾക്ക് സക്സസിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? കുറേശ്ശെ ലോസ് ഒക്കെ കൊടുക്കണം. See, trading is an business ആണ്. ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? നിങ്ങളുടെ ലോസ് ആണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്. ആ ലോസ് കൊടുത്തിട്ട് പോയി അല്ല വേണ്ടത്, ആ ലോസിന്റെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് നാളെ പ്രോഫിറ്റിലേക്ക് ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ കാര്യം എന്താണ് ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കുറെ വരകളൊക്കെ വരച്ചിട്ടുണ്ടായി. ആ വരകളിൽ എന്താണ് നമ്മൾ പറഞ്ഞത്? ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി അൻപത്തെട്ടോ ഈ റെഡ് ലൈനിലേക്കോ പോകാം. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ്. കാരണം ഈ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വെള്ളിയാഴ്ചത്തെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എടുത്ത് മസ്റ്റായിട്ടും കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവര് മസ്റ്റായിട്ടും ആ വീഡിയോ എടുത്ത് കാണണം. അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ കൂടെ എടുത്ത് കാണണം. അതിൽ ഞാൻ പ്രത്യേകം ഈ ലൈൻ വരച്ചു വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ലൈനൊക്കെ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നതാണ്.
ഈ ആരോകളും അതിലുണ്ടായിട്ടാണ്. ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വരച്ചിട്ട ലൈൻസ് അല്ല ഇത്. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസത്തെ പതിനഞ്ച് മിനിറ്റിന്റെ വ്യൂ ഒന്ന് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ആയത് തന്നെ ആ റെഡിലാ. നോക്കിക്കേ, ആ റെഡ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ആരോ ബ്രേക്ക് ചെയ്ത് പോയിട്ടില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്താ, അവിടെ എനിക്ക് ഈസി ആയിട്ട് ഒരു എൻട്രി എടുക്കാം. കാരണം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാ. അതെവിടം വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട് നോക്കിക്കേ, ഈ റെഡിന് മേലോട്ട് പോയിട്ടുമില്ല. നമ്മൾ പറഞ്ഞ കറക്റ്റ് ലെവലിലാണ് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെന്താ ഗുണം, അവിടെ വന്ന് ഹിറ്റ് ചെയ്ത് അറ്റ് എ ടൈമിൽ അവിടെ നിന്ന് ഓപ്പോസിറ്റ് എടുക്കാം. മനസ്സിലായോ? അത് ഇവിടുത്തെ ക്രോസ് ഓവർ ബേസ് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. മനസ്സിലായോ? എവിടെ നിന്നാണ് മാർക്കറ്റ് ഡൗൺ ആയതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇതെങ്ങനെയാണ് മൊത്തത്തിൽ ക്യാച്ച് ചെയ്തെടുക്കണേ, അതിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി ഇരിക്കണം. അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആർ എസ് ഐ വൺ അവറിലൊന്ന് നോക്കിയേ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ചെറിയ ലൈവൊക്കെ ബാങ്ക് നിഫ്റ്റിയുടെ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നോക്കിയേ, ഈ ക്രോസ് ഓവർ ഈ ക്രോസ് ഓവർ എന്നുള്ള ക്രോസ് ഓവർ നിലവിൽ ഈ താഴത്താണ് ഒരു ക്രോസ് ഓവർ വന്നേക്കണേ. പ്രീവിയസ് ആയിട്ടുള്ള, അതായത് ഞാൻ വളരെ റീപ്ലേയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇവിടുത്തെ മാർക്കറ്റ് അതെ ബാർ റീപ്ലേ പോയി, ഒന്നുകൂടെ കാണിച്ചു തരാം. ആർ എസ് ഐ ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമായി. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലെവലില ബ്രേക്ക് ഔട്ട് ആയപ്പോഴാണ് മാർക്കറ്റ് ഇവിടെ നിന്ന് ക്രോസ് ഓവർ ആയത്. നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിത് പറയുന്നത് വേറൊന്നുമല്ല, പഠിക്കുന്ന ആൾക്കാരും ഒരുപാട് ഈ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ വിചാരിക്കും നിങ്ങളിത് പഠിക്കാനായിട്ട് ഞാൻ ആകർഷിക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട. ഈ ചാർട്ട് പഠിച്ച ആൾക്കാരും ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവർക്കും ഞാനിതൊന്ന് പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ അത് ഇവിടെ മാർക്കറ്റിൽ താഴത്തോട്ട് ഒരു ക്രോസ് ഓവർ, അപ്പൊ ഞാൻ പ്രീവിയസ് ആയിട്ട് വരച്ചിട്ടൊരു ലൈൻ അവിടെ കിടപ്പുണ്ടേ, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. നേരെ മാർക്കറ്റ് മുകളിലോട്ട് പോയി ഹോൾഡ് ചെയ്തു ഹോൾഡ് ചെയ്തു ഹോൾഡ് ചെയ്തു ക്രോസ് ഓവർ. ആ ക്രോസ് ഓവർ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എവിടം വരെ പോവാം? അടുത്ത ക്രോസ് ഓവറിന് വേണ്ടി വൺ അവറിൽ നമ്മൾ ഹോൾഡ് ചെയ്യുക. ഒരു ലോട്ടിലൊക്കെ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ, ഹ്യൂജ് പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാ. പോരട്ടെ, കാരണം ഈ ക്രോസ് ഓവർ കയറി അടുത്ത ക്രോസ് ഓവറിൽ നമ്മൾ ഇറങ്ങുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ അൽക്കുലത്ത് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവറിൽ എൻട്രി എടുക്കാം, അത് താഴത്തോട്ട് പോയാൽ അവിടെ നിന്ന് വീണ്ടും നമുക്ക് എൻട്രി എടുക്കാവുന്നുള്ളൂ. രണ്ട് എൻട്രി ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇത് ഈ ക്രോസ് ഓവർ മേളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നാണ് നമ്മളിനി അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കുറച്ച് കാണാനായിട്ട് ശ്രമിക്കുക.
പഠിക്കാൻ ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല കേട്ടോ പഠിപ്പിക്കണേ, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കണേ. ആ ചാർട്ട് റീഡിംഗ് വെച്ചിട്ടാണ് ഞാൻ ട്രേഡൊക്കെ എക്സിക്യൂട്ട് ചെയ്യണേ. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് കാണുക. അപ്പോൾ ഇനി ഞാൻ എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്? നാൽപ്പത്തിയെട്ട് എഴുന്നൂറ്റി ഇരുപത്തെട്ട് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബ്രേക്ക് ചെയ്താൽ എൻ്റെ ആദ്യത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി അമ്പത്തൊന്നാണ്. ബാക്കി ആർ എസ് ഐ ഇതേപോലെയുള്ള ആ ഒരു ക്രോസ് ഓവർ നിലനിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ആർ എസ് ഐ വരുന്നതനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അപ്സൈഡിലേക്കാണെങ്കിലോ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി മുപ്പത്തെട്ട് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്കോ അല്ലെങ്കിൽ അവിടെ നിന്ന് അമ്പതിനായിരത്തിലേക്കോ ആയിരിക്കും എൻ്റെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. കാരണം എന്താ, ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഓക്കെ, ഇവിടെയൊക്കെ ഓരോ ബാരിക്കേഡുകളുണ്ട്. അപ്പോൾ താഴത്തേക്കുള്ള എൻ്റെ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി അൻപത്തൊന്ന് അവിടെ ചെറിയൊരു കൺസോൾട്ടേഷൻ ബ്രേക്കൗട്ടായ നാൽപ്പത്തെണ്ണായിരത്തിലേക്ക് മാർക്കറ്റ് ഡെഫിനറ്റ്ലി വരും. അവിടെയാണ് ഞാൻ ആർ എസ് ഐ നോക്കിയിട്ട് ഹോൾഡ് ചെയ്യണോ റിവേഴ്സ് എടുക്കണോ ട്രെയിൽ ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഓക്കെ, നിലവിൽ കൺസോൾട്ടേഷൻ സോണാണ്, നല്ല രീതിയിലൊരു ലൈൻ അവിടെ ഉണ്ട്. ഇപ്പം ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അമ്പതിനായിരം വരാനുള്ള ചാൻസ് ഒക്കെ അവിടെ നിലവിൽ കിടപ്പുണ്ട്. അപ്പം അതെന്താന്ന് വെച്ചാൽ വൺ ഇയർ ആയിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് തന്നെ അല്ലേ സുഹൃത്തുക്കളെ ഫോളോ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഒരു സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്യാതിരിക്കില്ലല്ലോ എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കത് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലുള്ള എൻ്റെ യൂട്യൂബിലെ വീഡിയോസ് എടുത്ത് നോക്കണം. അന്ന് ഞാൻ സംസാരിച്ചപ്പോൾ പേടിച്ച് പേടിച്ചാണ് സംസാരിച്ചേ. ഇപ്പം വളരെ ബോൾഡായിട്ട് എത്തും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എന്താ, ഒന്നര വർഷം കൊണ്ട് അത്രയും സ്കില്ല് എനിക്ക് ഡെവലപ്പായി. അതിനുള്ള സാഹചര്യം എന്താ, ഞാൻ ഈ യൂട്യൂബ് വീഡിയോയും ഞാൻ ഈ ലൈവും ഒക്കെ ചെയ്തത് കൊണ്ടാണ്. അപ്പൊ അതിൽ എത്ര പേരത് പഠിക്കാൻ വരുന്നു, അല്ലെങ്കിൽ എത്ര പേര് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ഇതൊന്നും അല്ല എൻ്റെ ഫോക്കസ്. ഞാൻ ഈ ചെയ്യുന്ന അനുസരിച്ചിട്ട് ഞാൻ തന്നെ സെൽഫായിട്ട്, അതായത് ഒരു വജ്രത്തെ നമ്മൾ എങ്ങനെ ഡയമണ്ട് എങ്ങനെ മേക്ക് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു ചെറിയ ഇതിൽ നിന്നും ചാരോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രൊസീജിയർ എത്ര കഴിഞ്ഞിട്ടാണ് തിളക്കമുള്ള ഒരു വജ്രം ഉണ്ടാവണമെന്ന് വെച്ചാൽ ഞാൻ വജ്രമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആ വജ്രമാകാനുള്ള ശ്രമമാണ്. അപ്പൊ അതിൽ ഒരു ശതമാനം വിജയിച്ചാൽ തന്നെ നമ്മൾ സക്സസ് ആയില്ലേ. അപ്പൊ ഇതൊക്കെയാണ് കത്തിന്ന് ഭയങ്കര കൂടുതൽ, ഇതിലും കൂടുതൽ കത്തിയാട്ടോ നിഫ്റ്റിയിൽ. അപ്പൊ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൂടെ തലയിൽ കൈവെക്കും. അതൊക്കെ എൻ്റെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം, അല്ലാത്തത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടാതിരിക്കില്ല. അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അത് പറയാനുള്ള കാര്യം മേളോട്ട് പോകാനുള്ള സാധ്യത നമ്മൾ മനസ്സിൽ കാണുന്നത് ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട് മുകളിലോട്ട്.
വീക്കിലി ക്യാൻഡിലിൽ നല്ലൊരു ബ്രേക്ക്ഔട്ട് സ്റ്റേജിലേക്ക് ആർ എസ് ഐ കയറിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്ലി ക്യാൻഡിലിൽ എന്താണ് ആർ എസ് ഐയിൽ ഒരു റീക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് താഴത്തോട്ട് നോക്കാനായിട്ടൊരു പേടി വന്നുകൂടായികയൊന്നുമില്ല കേട്ടോ, വരാം വരാതിരിക്കാം. അത് നമ്മളെ സംബന്ധിച്ച് ഇത്ര നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ധൈര്യം ഉണ്ടാവുമല്ലോ. ആ സിയില് കുറച്ചും കൂടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ സിയിൽ എൻട്രീസ് എടുക്കാം എന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെ. നമുക്ക് നേരെ ആ എന്തിലേക്ക് പോവാം, ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. ഫ്യൂച്ചർ ചാർട്ടിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ അപ്പറിലേക്ക് പോയാൽ നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി അൻപത് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ട് പോവുള്ളൂ, അമ്പതിനായിരം എന്നുള്ള ഭാഗത്തേക്ക്. അതിനിടയ്ക്ക് പല റിവേഴ്സുകളൊക്കെ കാണാം, എങ്കിലും അമ്പതിനായിരത്തിലേക്കുള്ള ഒരു മൂവ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അവിടെ നിൽക്കട്ടെ. ഇനി താഴത്തേക്കാണെങ്കിലോ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി മുപ്പത്, നാൽപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്, ഇത് രണ്ടും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നാൽപ്പത്തെട്ട് നാനൂറിലേക്കോ അതിൻ്റെ താഴത്തേക്കോ ഒരു വ്യൂ എൻ്റെ മനസ്സിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. കാരണം ബാങ്ക് നിഫ്റ്റിയുടെ ലൈവും കൂടെ ചെയ്യാനുള്ള ആലോചനയുണ്ട്. നിഫ്റ്റിയുടെ വ്യൂ ഒരുപാട് ചെയ്തിട്ടല്ലോ, അപ്പോൾ അതേപോലെ ബാങ്ക് നിഫ്റ്റിയും ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ സിയിൽ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്, നാൽപ്പത്തെട്ട് എണ്ണൂറ്, നാൽപ്പത്തെട്ട് തൊള്ളായിരം, പിന്നെ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്. പിയിലാണെങ്കിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പതിനായിരം, നാൽപ്പത്തെട്ട് എണ്ണൂറ്, നാൽപ്പത്തെട്ട് അഞ്ഞൂറ്, നാൽപ്പത്തെണ്ണായിരം. ഇത്രയൊക്കെയാണ് ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ മോശപ്പെട്ട കമൻറ്റുകൾ വന്നെന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്കും കമൻറ്റ് ചെയ്യാമല്ലോ, സ്വാതന്ത്ര്യം ആർക്കും ഇല്ലേ. അതനുസരിച്ചിട്ട് നമ്മൾ കൂടുതൽ മെച്ചപ്പെടാനായിട്ടല്ലേ നോക്കുകയുള്ളൂ. പക്ഷെ ആ കമൻറ്റ് ഇടുന്ന ആൾക്കാർ ലൈവൊക്കെ കുറച്ച് കണ്ടിട്ട് ജെന്യുവൻ ആയിട്ടുള്ള കമൻറ്റുകൾ ഇടാനായിട്ട് ശ്രമിക്കുക. ഒരാളുടെ വിജയത്തിന് സുഹൃത്തുക്കൾ വേണം, ആ ആളുടെ തന്നെ ഒരു പീക്ക് ലെവൽ വിജയത്തിന് ശത്രുക്കൾ വേണമെന്നാണ് കഴിഞ്ഞൊരു കോട്ടില് റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അതായത് ഒരു ആളുടെ വിജയത്തിന് സുഹൃത്തുക്കൾ വേണം, നല്ല സുഹൃത്തുക്കൾ വേണം. പക്ഷേ അദ്ദേഹം മാസീവായിട്ടുള്ള വിജയിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശത്രുക്കൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിനിമയിലൊക്കെ പറയുന്നുണ്ട്, ഇൻസൾട്ടാണ് മുതലാളി ഏറ്റവും വലിയ ഒരാളെ വിജയിക്കാനുള്ള ഏറ്റവും വലിയ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടില്ല, ഇൻസൾട്ട്. ആ ഇൻസൾട്ട് എന്ന് പറയുന്നത് ശത്രുക്കളെ ബേസ് ചെയ്തിട്ടാണല്ലോ. അപ്പൊ എനിവേ എല്ലാവർക്കും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക, കമന്റുകൾ ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ സ്റ്റോക്കുകളിലോ സ്വിങ്ങിലോ ഒക്കെ ആർക്കെങ്കിലും പെട്ടിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഏരിയ ഒക്കെ കാണാനായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടേതായിട്ടുള്ള എൻട്രി എക്സിറ്റുകളൊക്കെ വെച്ചിട്ട് എന്റേതായിട്ടുള്ള ടെക്നിക്കൽ ചാർട്ട് വെച്ചിട്ടുള്ള ഏരിയാസൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഡിസിഷൻ നിങ്ങളാണ് എടുക്കേണ്ടത്. മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല രീതിയിൽ ട്രേഡിങ് ഡേ ഉണ്ടാവട്ടെ, എക്സ്പീരിയൻസ് ഉണ്ടാവാനായിട്ട് സാധിക്കട്ടെ, ലോസ് കുറക്കാൻ സാധിക്കട്ടെ. നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസിനെ നിങ്ങൾ എന്ന് റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങുന്നോ, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റിൽ തൃപ്തിയായിട്ട് നിങ്ങൾ എന്ന് ഇറങ്ങാൻ ശീലിക്കുന്നോ, അന്ന് മുതലേ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ മാറ്റം ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു അഡ്വൈസും കൂടെ തന്നുകൊണ്ട് നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം, അല്ല വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. All the best.